ഹായ്, ഹലോ, Angel Blessing സ്വാഗതം. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ലൈക്ക് ചെയ്യുന്നതായിട്ടുള്ള എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി പിക്ക് ചെയ്ത് ഞാൻ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്? എന്ത് എനർജിയിൽ കൂടിയാണ് എൻ്റെ വ്യൂവേഴ്സ് കടന്നു പോകുന്നത്? ഓക്കെ, ജോലി സംബന്ധമായും റിലേഷൻ സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ വളരെ ബ്ലോക്കിലൂടെയാണ് കടന്നു പോകുന്നത്. നല്ല പെയിൻ സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. സ്റ്റക്ക് സിറ്റുവേഷനാണ്. ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കാത്ത ഒരവസ്ഥ ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിഗൂഢമായി ഇരിക്കുന്നു. ഇപ്പോൾ കറൻ്റ്ലി നടക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ കുടുംബജീവിതത്തിലോ നിങ്ങൾക്ക് ഇപ്പോൾ ഗ്രോത്ത് ഇല്ലാത്ത അവസ്ഥ കടന്നു പോകുന്നുണ്ട്. സ്റ്റക്ക് സിറ്റുവേഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വിദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കുറേ നാളായിട്ട് നിങ്ങളതിനു വേണ്ടി ശ്രമിക്കുന്നു. നിങ്ങൾ പല വ്യക്തികളുടെയും സഹായം തേടുന്നുണ്ട്. സാഹചര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ ചില വ്യക്തികൾ ഇവിടെ നല്ല രീതിയിൽ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനും നിങ്ങൾക്ക് കഴിയാതെ സ്റ്റക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. മുന്നോട്ട് പോകാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥ. എവിടെ ചെന്നിരുന്നാലും ബൗണ്ടറികളും ചലഞ്ചസും ബ്ലോക്കുകളുമാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഹൃദയം ഒരുപാട് പെയിൻ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ ചിന്താഗതികളെല്ലാം ഇപ്പം നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ ചിന്തകൾ പോകുന്നത്. ഓക്കെ, പല കാര്യങ്ങളും ഓർത്ത് കരയുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനെ ഇവിടെ കാണിക്കുന്നുണ്ട്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ടെമ്പറൻസിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? ഓക്കെ, ഒരുപാട് പെയിൻ സിറ്റുവേഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓവർ തിങ്കിങ് ഒരുപാടായിട്ടുള്ളതായി കാണുന്നു. രാത്രി ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥകളിൽ കൂടി കടന്നു പോകുന്ന ഡിപ്രഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥകൾ, നിങ്ങൾ പല സ്ഥലങ്ങളിലും നിങ്ങൾ തള്ളപ്പെട്ടു പോകുന്നു, നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നു. അതൊന്നും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത വണ്ണം വളരെ രീതിയിൽ നിങ്ങൾ പെയിൻ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത വ്യക്തികളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ മാറിപ്പോയതായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്നും അകന്നു പോയതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഹാങ്ഡ് മാൻ സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ആ ഒരു കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വരാൻ നിങ്ങൾക്ക് സാധിക്കാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവരുടെ സഹായം തേടുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം, നിങ്ങളുടെ ജീവിതത്തിലെ ഗ്രോത്തിനെ നിങ്ങൾക്ക് കണ്ടെത്തണം എന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പലപ്പോഴായിട്ട് ശ്രമിക്കുന്നുണ്ട്. പലവരുടെയും സഹായത്താൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു.
സെയിം എനർജി തന്നെയാണ്. ചില സത്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. Please guide me mother universe. ജോലി സ്ഥലത്ത് നിങ്ങളെ പറ്റിച്ചുകൊണ്ടൊക്കെ പല വ്യക്തികളും പല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഫോർ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. സാമ്പത്തികപരമായി ഒരുപാട് ചലഞ്ച് ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Please guide me mother universe. Three of സോഡിൻ്റെ energy വന്നിരിക്കുന്നത്. ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നതായിട്ടുള്ള, നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നതായിട്ടുള്ള ചില വ്യക്തികളിൽ നിന്ന് നല്ല പെയിൻ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് വേണ്ടി എടുക്കുന്ന കറണ്ട് എനർജിയും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. Please guide me mother universe. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്? നിങ്ങളെ പ്രതി, നിങ്ങളുടെ relationship ഇനെ പ്രതി എന്ത് എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം കടന്നു പോകുന്നത്? Please guide me mother universe. എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള വ്യക്തികളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. ഓക്കെ, ഇതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനെ തന്നെയാണ് കാണിക്കുന്നത്. നല്ല രീതിയിലുള്ളൊരു കർമ്മ ഫേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. relationship എൻഡായിപ്പോയോ എന്ന് തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. ഡെത്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. relationship ഇനെ സംബന്ധിച്ച് ഈ ഒരു എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നമുക്ക് നോക്കാം, ടെൻഷൻ അടിക്കണ്ട. ഇവിടെ ജഡ്ജിമെൻറ്റിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. ജഡ്ജിമെൻറ്റ് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒന്നുകിലും നിയമപരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, അതല്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കാർമിക്കായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു. നല്ല പെയിൻ സിറ്റുവേഷനാണ്, കർമ്മ ഫേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെയോ അല്ലെങ്കിൽ ചില ചലഞ്ചിങ് സിറ്റുവേഷൻ അവർക്ക് അവരുടെ കർമ്മയിലുള്ളതായി കാണുന്നു. ഓക്കെ, അവരുടെ ജീവിതത്തിൽ പെട്ടെന്നാണ് ചില കാര്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അവർ പാസ്റ്റിൽ ചെയ്തിരുന്നതായിട്ടുള്ള ചില കാര്യങ്ങളുടെ പ്രതിഫലനമാണ് അവർക്ക് ഇപ്പോൾ ഈ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ വന്നിരിക്കുന്നത്. Okay, please guide me mother universe. ഒന്നുകിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഡിവോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോയിരിക്കുന്നതായി കാണുന്നുണ്ട്. അതല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ തർക്കങ്ങൾ വന്നിരിക്കുന്നതായി കാണുന്നു. ചലഞ്ചിങ് സിറ്റുവേഷൻ വന്നിരിക്കുന്നതായി കാണുന്നു. ചെയ്യാത്ത തെറ്റുകൾക്ക് കുറ്റം ആരോപിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിരുന്ന ഒരു കുടുംബമായിരുന്നു, അല്ലെങ്കിൽ അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള ഒരു relationship ആണെങ്കിൽ ഇവിടെ ഡബിൾ എനർജിയുടെ സാന്നിധ്യത്തെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ചില വ്യക്തികളുടെ കൺട്രോള് കാരണം നിങ്ങളുടെ പേഴ്സണെ ചില വ്യക്തികൾ കൺട്രോൾ ചെയ്തതിൻ്റെ കാരണം ഇവിടെ ബ്ലോക്കുകൾ സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. സന്തോഷത്തോടു കൂടി മുമ്പോട്ട് പോയിരുന്ന relationship ഇവിടെ ബ്ലോക്കായിരിക്കുന്നു, കംഫർട്ട് സോണിൽ മാറിയിരിക്കുന്നതായിട്ട് കാണുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേർക്കും ഇതിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, പോകുന്നിടത്തോളം പോട്ടെ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇഗ്നോറിങ് ആണ് ഇപ്പോൾ ഒരുപാട് വന്നിരിക്കുന്നത്. ഓക്കെ, എത്ര ശ്രമിച്ചിട്ടും ഒന്നായി മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത വണ്ണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ നല്ല രീതിയിൽ ഇടപെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഹെർമിറ്റിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിൽ യൂണിവേഴ്സ് ഇടപെടുന്നുണ്ട്. ഇപ്പോൾ അവരൊറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. കൂടെ ആരൊക്കെ സന്തോഷത്തിന് കൂടെ ഉണ്ടെങ്കിലും ഒട്ടും തന്നെ സന്തോഷിക്കുന്നില്ല. കാരണം അവരെല്ലാത്തിനെയും ഇഗ്നോർ ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ആരുടെ വാക്കുകളും ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നില്ല. കാരണം സ്വന്തം സോളിൻ്റെ വാക്കുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ശ്രദ്ധിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങളെ ഒരു ക്രോസ് റോഡിലേക്ക് ഉപേക്ഷിച്ച് പോയിരിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് നിങ്ങൾ പിരിഞ്ഞു പോയ ആ നിമിഷത്തെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം ഓർക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് ലോയലായിരുന്നു, പൊസസീവായിരുന്നു, ഒരുപാട് ഗിഫ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിമിഷങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം ഓർക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. relationship ഇവിടെ പൂർണ്ണമായി എൻഡായതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾ അത്രത്തോളം പെയിൻ സിറ്റുവേഷൻ അനുഭവിക്കുന്നതായും കാണുന്നുണ്ട്. Okay, please guide me mother universe. Okay, four of പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. രഹസ്യമായിട്ട് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ ഒരിക്കലും അവർ അവരുടെ മനസ്സിൽ നിന്ന് വിട്ടുകളയാൻ ശ്രമിക്കുന്നില്ല. അവരിപ്പോൾ ഒറ്റപ്പെട്ടിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും, നിങ്ങളിൽ നിന്ന് അകന്ന് ലോങ് ഡിസ്റ്റൻസിലേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ മനസ്സുകൊണ്ട് ഇപ്പം അവരിലേക്കും അവർ മനസ്സുകൊണ്ട് നിങ്ങളിലേക്കും തന്നെയാണ് നിൽക്കുന്നത്. relationship ഏതാണ്ടൊക്കെ ഈ ഒരു അവസ്ഥയിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. പലപ്പോഴും പല വ്യക്തികളുടെ എനർജിയാണ് കടന്നു വരുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൽ മാത്രമായിരിക്കും നമുക്കിതിൻ്റെ ഏറ്റവും നല്ല ക്ലാരിറ്റി ലഭിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് നോക്കാം. Please guide me mother universe. എന്ത് മെസ്സേജാണ് എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൺ നൽകുന്നത്? ഓക്കെ, നിങ്ങളെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജ് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർക്കൊന്നും ആക്ഷൻ എടുക്കാനൊന്നും പറ്റുന്നില്ല. അവരൊന്ന് നല്ല രീതിയിൽ മൂഡ് സ്വിങ്സും ഡിപ്രഷനും ആൻസൈറ്റിയും ആയിട്ട് അവർ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അവർ പേഴ്സണൽ ലൈഫിൽ പോലും അവർ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്.
അവരുടെ ഓവർ തിങ്കിങ് കാരണം നിങ്ങളുടെ relationship ഇലേക്ക് കടന്നു വരാൻ സാധിക്കുന്നില്ല. അവർ നെഗറ്റീവായിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ relationship ഇനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, അത് ക്ലാരിറ്റി ഒന്നും ഇല്ലാണ്ടാണ് ചിന്തിക്കുന്നത്. അവർ ഇവരും പറയുന്നതൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അവർക്കായിട്ട് ഒരു തീരുമാനം അവരെടുക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കുക എന്നുള്ളൊരു സിറ്റുവേഷനിൽ കൂടി അവർ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്ക് അവർ ഒരുപാട് അട്രാക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ മുമ്പ് സംസാരിച്ചിരുന്നതായിട്ടുള്ള പല വോയിസും അതുപോലെ തന്നെ ചാറ്റും ഒക്കെ അവർ റിപ്പീറ്റായിട്ടെടുത്ത് നോക്കുന്നു. അതിലൊക്കെ അവർ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് അവർക്കറിയാം. ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ നിങ്ങൾ നോക്കുന്നത് അതുപോലെ തന്നെയാണ് അവരോടൊപ്പം നിങ്ങളുണ്ടായിരുന്നതെന്ന് അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പരസ്പരം അടുത്ത് ഇടപെട്ടിട്ടുള്ള ഓരോ നിമിഷത്തെക്കുറിച്ചും നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓരോ സമയത്തെക്കുറിച്ചും നിങ്ങൾ പ്രഗ്നൻസിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അവർ ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മജീഷ്യനാണ്, നിങ്ങളെക്കുറിച്ച് അഫർമേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ തിരികെ വരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങളോട് അവർക്ക് പാഷനേറ്റീവായിട്ടുള്ള love ആണ്. അതൊരിക്കലും അവസാനിക്കുന്നില്ല, എപ്പോഴും അത് അങ്ങനെ തന്നെയാണ് തുടർന്നു കൊണ്ടിരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ലവേഴ്സിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ലവേഴ്സിൻ്റെ കാർഡും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഫിസിക്കൽ അട്രാക്ഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഓർത്തിട്ട് ഇപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം അവർ ചെയ്തത് ചിലപ്പം എന്തെങ്കിലും സിറ്റുവേഷൻ അവർ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പറഞ്ഞതോ ചെയ്തതോ ആയിട്ടുള്ള ചില കാര്യങ്ങൾ അവരെ സംബന്ധിച്ചും അത് ഭയങ്കര പെയിൻഫുള്ളായിരിക്കാം. അവർക്കും അത് ടോളറേറ്റ് ചെയ്യുവാൻ സാധിക്കാത്ത വണ്ണം എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും രണ്ടുപേരും നല്ല രീതിയിൽ പെയിൻ അനുഭവിക്കുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് നിങ്ങളെ കാണുവാൻ ഒരുപാട് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ജീവിതം അതിനു മുന്നേ അവസാനിച്ച് പോകുമോ എന്ന് പോലും അവർ ഭയപ്പെടുന്നതായിട്ടുള്ള നിമിഷങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു നിമിഷങ്ങളെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്, ഒരു പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ഇടയിൽ കാലചക്രം നിങ്ങളെ ഒരുപാട് ദൂരത്തേക്ക് മാറ്റിയിരിക്കുന്നു. നിങ്ങൾക്ക് തിരിച്ചടുത്ത് വരാൻ വയ്യാത്ത വണ്ണം മർദ്ദം അനുഭവപ്പെടുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഓക്കെ, എന്നിരുന്നാലും രണ്ടുപേരും എത്ര ദൂരെയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ സ്നേഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ relationship തകരാനുണ്ടായ കാരണം എന്താണെന്ന് നോക്കട്ടെ. Please guide me mother universe. നിങ്ങളുടെ relationship തകരാനുണ്ടായ കാരണം എന്താണ്?
വളരെ സന്തോഷത്തോടു കൂടിയിരുന്ന ഒരു relationship തകരാനുണ്ടായ കാരണം ചില വ്യക്തികളുടെ കടന്നുവരക്കമാണ്. ഓക്കെ, ചില വ്യക്തികളുടെ കടന്നുവരക്കം, മറ്റൊരു വ്യക്തിയോട് തോന്നിയ അട്രാക്ഷൻ, ഓക്കെ, ചില സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ relationship ഇനെ ചതിക്കുന്നതിനും ഒക്കെ കാരണമായി. ഓക്കെ, ഇവിടെ ഒരു ചീറ്റിങ് വന്നിരിക്കുന്നു. ചീറ്റിങ്, ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായി കാണുന്നു. എന്ന് മുമ്പ് എല്ലാ കാര്യങ്ങളും പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഇടയിൽ അത് പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നതായി കാണുന്നു. ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യുന്നില്ല. ഇമോഷണലായിട്ട് ഇപ്പോൾ ഒരാൾക്ക് ഇമോഷണൽ സപ്പോർട്ട് വേണ്ട സമയത്ത് പോലും മറ്റൊരാൾ ബിസിയായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. എപ്പോഴും വിളിക്കുന്ന സമയത്ത് ബിസി എന്നുള്ള, ഞാൻ ബിസിയാണ്, ഞാൻ ജോലിയിലാണ്, ഞാൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവോയ്ഡ് ചെയ്യുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ ലോങ് ഡിസ്റ്റൻസിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി കാരണമായിട്ടുണ്ട്. മറ്റു ചില വ്യക്തികൾ ജോലിയിലും അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്ത് കുടുംബത്തിന് വേണ്ടി സമയം കൊടുക്കാതെ പോകുന്ന അവസ്ഥകൾ വന്നിട്ടുണ്ട്. എൻജോയ് ചെയ്തിരുന്നതായിട്ടുള്ള ഓരോ നിമിഷങ്ങളും പിന്നീട് അതിനെ ചൊല്ലി ഉള്ള വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ പിന്നീട് വന്നിരുന്നു. ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് മാറിപ്പോകുന്ന സിറ്റുവേഷനും ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന സ്ഥിതിയിൽ ഒരു ചീറ്റിങ് നല്ല രീതിയിൽ വന്നതിൻ്റെ പേരിൽ തേർഡ് പാർട്ടിയുടെ കടന്നുവരക്കം, ഇതെല്ലാമാണ് നിങ്ങളുടെ relationship ഇനെ തകർക്കാനുണ്ടായ കാരണം. നമുക്ക് നോക്കാം, റീയൂണിയൻ സാധ്യമാകുമോ? Please guide me mother universe, reunion സാധ്യമാകുമോ? Please guide me mother universe. എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള, സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള വ്യക്തികളുടെ റീയൂണിയൻ സാധ്യമാകുമോ? First, second. Okay, പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പ്രപഞ്ചശക്തിയോട് ചോദിക്കുക, റീയൂണിയൻ സാധ്യമാകുമോ? Okay, please guide me mother universe. ഈ കാർഡ്സ്, ഒന്നാമത്തെ കാർഡ്സ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയൻ സാധ്യമാകുമോ? Please guide me mother universe. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയൻ സാധ്യമാകുമോ? Thank you universe. ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ് തന്നതിനായി നന്ദി. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയൻ സാധ്യമാകുമോ? പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക.
ഓക്കെ, നിങ്ങൾക്ക് റീയൂണിയൻ സാധ്യമാകുന്നു എന്നാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും റീയൂണിയൻ സാധ്യമാകുന്നുണ്ട്. സിക്സ് ഓഫ് കപ്പാണ്. നിങ്ങൾ വീണ്ടും ഒന്നാകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർ നല്ല പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. Thank you universe. ആദ്യത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് രണ്ടാമത്തെ കാർഡ് മറ്റെന്തെങ്കിലും കാര്യത്തിന് സെലക്ട് ചെയ്യാവുന്നതാണ്. മനസ്സിൽ മറ്റൊരു കാര്യം ഓർത്താൽ മതി. Please guide me mother universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയൻ സാധ്യമാകുമോ? Please guide me mother universe. Reunion സാധ്യമാകുമോ? Please guide me mother universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയൻ സാധ്യമാകുമോ? യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജികൾ ചോദിക്കുന്നു. റീയൂണിയൻ സാധ്യമാകുമോ? Okay, please guide me mother universe. രണ്ടാമത്തെ കാർഡുകാർക്ക് നോ എന്നാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെയും നോ എന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് കപ്പ് നിങ്ങളുടെ റിലേഷനെ വിട്ട് മുന്നോട്ട് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം തിരിച്ച് ഇപ്പോൾ ഈ ഒരു സമയത്ത് റീയൂണിയൻ ഇപ്പോൾ കാണുന്നില്ല. ഫ്യൂച്ചറിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു എനർജി മാറ്റം വരാം. കാരണം ഇതൊരു മൈനർ ആർക്കാന കാർഡാണ്. മൈനർ ആർക്കാന കാർഡെന്ന് പറയുമ്പോഴത്തേക്ക് ഡെയിലി അവരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന എനർജി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അവരെ കാണണ്ട, എനിക്ക് മിണ്ടണ്ട, എനിക്ക് വേണ്ട എന്നുള്ള ആ ഒരു നിർബന്ധ ബുദ്ധിയിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. മേജർ ആർക്കാനയല്ല. അപ്പം മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റമുണ്ടാകാം. കുറച്ച് 2-3 മാസം കൂടി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവരുടെ മനസ്സ് മാറും, തീർച്ചയായിട്ടും മാറും. കാരണം ഇതൊരു മേജറായിട്ടുള്ള ഒരു സിറ്റുവേഷനെ അല്ല സൂചിപ്പിക്കുന്നത്, താൽക്കാലികമായിട്ടുള്ള സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷനാകണ്ട. അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നീ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാൾ ഉണ്ടായതിന് നന്ദി. ഓക്കെ, നീ നിന്നിരുന്ന ഓരോ നിമിഷവും ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു, ആ നിമിഷത്തിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്ക് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്ന ആൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നോളും. ഓക്കെ, നിങ്ങൾ കൊടുക്കുന്ന എനർജി പോസിറ്റീവ് ആയതുകൊണ്ട് അവരെ പിടിച്ച് വലിച്ച് നിങ്ങളിലേക്ക് തന്നെ യൂണിവേഴ്സ് കൊണ്ടുവരും. കാരണം നിങ്ങൾ പോസിറ്റീവ് ആയതുകൊണ്ട്. ഇല്ല, എൻ്റെ പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് കടന്നുപോയി, എനിക്ക് ശരിയാകത്തില്ല, അവരോടാണ് സ്നേഹം, എന്നോടൊരു താല്പര്യവും ഇല്ല എന്നുള്ള നിരന്തരമായിട്ടുള്ള ബ്ലോക്കുകളാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഈ വഴിയേ അങ്ങ് പോവും, പിന്നെ തിരിച്ചു വരത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, പോകുന്ന ആൾ തിരിച്ചു വന്നോളും. ഓക്കെ, ഇത് ഇപ്പോഴുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ പറഞ്ഞ് എനർജി, ആ ഒരു എനർജിയിൽ നിൽക്കുന്നതാണ്. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട കേട്ടോ, എന്തായാലും തിരിച്ചു വരും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറന്നു പോകരുതേ. കാരണം മുന്നോട്ട് ചാനൽ പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ മതിയാകുകയുള്ളൂ. Thank you, God bless you. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ ക്ലാസ് നൽകിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ടാരോ കാർഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബാച്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.